ഉം. എന്താ ഇത് vellarikka വെച്ചിട്ട്?
ഇത് പഴുത്തതാണ്, പഴുത്തതാണ് ഇത്.
ഞാൻ എന്താ vellarikka വെച്ചിട്ട്
ഏ
ഇന്ന് vellarikka വെച്ചിട്ട് നോക്ക്, നല്ല മൂത്ത് നോക്ക്.
അതാണ് അതിൻ്റെ ഉള്ളിലത്തെ
എന്താ ഓട്ട വന്നിരിക്കണേ?
ഇന്ന് vellarikka വെച്ചിട്ട് ഒരു അടിപൊളി ഒഴിച്ചു കറി കേട്ടോ.
ഉം.
പക്ഷെ ഇതെന്ത് പഴുത്ത കേട് വന്നാ,
നല്ല മൂത്താണോ?
നല്ല മൂത്തതാണ്. എന്തോ ഒരു സൗണ്ട്
ആ.
അത് മോട്ടർ നിറഞ്ഞിട്ട് വെള്ളം നിറഞ്ഞു പോകാനാണ്.
നോക്ക്, കേട് വന്നാ അറിയില്ല. എന്താ ഇങ്ങനെ ഇതാ
കുഴപ്പമില്ല കേട്ടാ, അത് താഴെ.
vellarikka വെച്ചിട്ട് അടിപൊളി ഒഴിച്ചെറിയാം കേട്ടാ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഉം. എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇനി ശ്വാസം നിർത്തി നിർത്തി പറയാണ്ടേ എല്ലാവരും പറഞ്ഞായിരുന്നു, നിർത്തി നിർത്തി പറയും മോളെ.
ഇതല്ലേ എന്ത്? അത് ശരി.
അവളൊരു ഫ്ലോയിൽ വെറുതെ പറഞ്ഞു പോവാ കേട്ടോ.
മറ്റേ
സൂപ്പർ ഫാസ്റ്റ് വിട്ട പോലെ
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക,
ബെല്ലേക്ക് ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും പറയാണ്, എല്ലാവരും സ
എല്ലാവരും ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങളെ ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് വേണം,
തുടർന്നും എല്ലാവർക്കും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സപ്പോർട്ട് തന്നോളൂ, അതിനൊന്നും ക്ഷാമമില്ല.
എന്ത്?
സപ്പോർട്ട് തന്നോളൂന്ന്. നല്ല മൂത്ത വെള്ളരിക്കണത്
ആ ഇപ്പൊ
ആയി. എന്താ vellarikka അരിയുമ്പോൾ കണ്ണ് നീറുണ്ടാന്ന്?
ഏ
പോകാം. എന്തൊക്കെ സൗണ്ട്?
വെള്ളം നിറഞ്ഞു പോയിട്ട് അപ്പുറത്ത് ഷീറ്റിക്ക്,
ഞങ്ങളിവിടെ വീഡിയോ എടുക്കുമ്പോൾ പല പല സൗണ്ട് വരും കേട്ടോ. അപ്പം
ഇവർക്കെന്താ ചെവി കേൾക്കില്ലേ വെള്ളം നിറഞ്ഞു പോണത്?
ആ ഷീറ്റിക്ക് വെള്ളം പോയാണ് അതിൻ്റെ സൗണ്ട്.
ഇപ്പുറത്തേക്ക് കേൾക്കണോ അപ്പുറത്തേക്ക് കേൾക്കണല്ലോ അവർക്ക്?
നിർത്തി മോട്ടർ നിർത്തി,
വെള്ളം വീണതൊന്നുമല്ല, വേറെന്തോന്ന്.
വെള്ളം വീണു.
കാറ്റെന്തോ വന്ന് ഇതാകണം.
നമ്മൾ കൊടുക്കാൻ പറ്റായിരിക്കും.
ആ അതാണേ
ഇതൊക്കെ റെഡിയാക്കട്ടെ.
ചെറുക്കി പൊട്ടി. ശോ
എന്നിട്ട് അവിടെ പൊട്ടിയില്ലല്ലോ.
പൊട്ടില്ലല്ലോ. കുറച്ച് വെള്ളമുണ്ടല്ലോ, ഒരു ഗ്ലാസ് വെള്ളമുണ്ട്. ഇതിൽ വെള്ളം തന്നെ ഉള്ളു തോന്നുന്നു.
തേങ്ങയില്ലേ അപ്പോൾ വെള്ളം?
അച്ഛന് കൊടുക്കാം, അച്ഛൻ കടയ്ക്ക് പോയിരിക്കും തൈര് വാങ്ങാൻ. അവിടെ ഒരു മുറിയും ചെറിയ എടുക്കട്ടെ കേട്ടാ.
ഫ്രഷായിട്ട് പൊട്ടിച്ചു, വെള്ളം കുടിച്ചു.
വെള്ളരിക്കയ്ക്ക് വേണ്ട തേങ്ങയാണത്.
അതല്ല, ഫ്രഷായിട്ട് പൊട്ടിച്ചു, വെള്ളം കുടിച്ചു, ചെരുകണു. ചെരുകട്ടെ.
നമുക്ക് vellarikka കറി വെക്കാട്ടോ. vellarikka നുറുക്കി ഇതിലിട്ട് കൊടുത്തു.
നല്ല ഉരുളക്കിഴങ്ങ് പോലത്തെ വെള്ളരിക്ക.
നല്ല മൂത്ത വെള്ളരിക്കയാണ്.
vellarikka ഇട്ട് കൊടുത്തു. അതിലേക്കൊരു
രണ്ട് പച്ചമുളക്,
നാല് പച്ചമുളക്, ഒരു ചെറിയ സവാള, ഒരു ചെറിയ തക്കാളി,
ഉം. ഉം.
അര ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി.
മുളക് പൊടി, ഉം.
നന്നായി വേകട്ടെ കേട്ടത്.
ഉം.
അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരയ്ക്കാം. ഒരു അരമുറി തേങ്ങ, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു ഗ്ലാസ് തൈര്.
ഉം. ഉം.
ഇതും കൂടി നന്നായി അരച്ചിട്ട് വരട്ടെട്ടാ.
ഉം. ഉം.
ഇതിലൊഴിച്ചിട്ട് വെള്ളരിക്കൊക്കെ വെന്തുട്ടാ.
ആ.
vellarikka വെള്ളമാണ്.
ഉം.
ഇനി നമ്മുടെ തൈരും തേങ്ങയും കൂടി അരച്ചത്, ഉള്ളി,
മഞ്ഞപ്പൊടി, ജീരകം. എന്താണ്? What an idea man. എന്താ ഐഡിയ ആണിത്?
vellarikka ഒഴിച്ച് കറി.
ഉം.
കൂടുതൽ ഒന്ന് ചൂടാവട്ടെ കേട്ടത്.
ഉം.
തിളയ്ക്കാൻ പാടില്ല, ഒന്ന് നന്നായി ചൂടായാൽ മതി പറഞ്ഞിട്ട്.
തൈര് ഒഴിച്ചിട്ടില്ലേ?
ആ ഇറക്കിട്ടാ. ഇനി താളിച്ചൊഴിക്കുക.
ഉം. ചൂടാവട്ടെ.
ചൂടാവട്ടെ ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഉം.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
ഉം.
കാൽ ടീസ്പൂൺ ഉലുവ,
ഉം.
രണ്ട് വറ്റൽമുളക്
ഉം.
വാരി വിതറാം. കറിവേപ്പില,
ഓ, ഇതെന്താ ഒരു ചുമ.
നിറയെ കറിവേപ്പിലുണ്ട്. എന്താ മണം!
ഉം.
താളിക്കുമ്പോൾ അതിന് മണമില്ലേ, വേറെ ലെവലാണ്.
ശരിയാണ്.
സൂപ്പർ vellarikka കറി. ഇതാ ഞാൻ വാ ഇളക്കണ്ടാന്ന്.
ഇളക്കണ്ട.
ഞാൻ വഴുതിരിങ്ങ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കട്ടെ കേട്ടാ.
ഉം.
ഒന്ന് വെക്കട്ടെ.
എന്താ അത് അവിടെ ഒരാൾ അരിയണു, ഒരാൾ ചോറ് ഊറ്റണു.
അത് വഴുതിരിങ്ങയ്ക്കേ മെഴുക്ക് പുരട്ടി വെക്കാൻ ഉള്ളി അരിയണം, ചോറ് വെക്കും.
ഇല്ല ഇല്ല.
ഞാൻ ഊറ്റട്ടെ കേട്ടാ. എന്തൊരു കാറ്റാണിത്,
എന്നെ എടുത്തോണ്ട് പോണു.
കാറ്റേ
ഞാൻ പറന്നു കൊണ്ടിരുന്ന ഭാഗ്യം കാറ്റത്ത്.
കാറ്റ് എമ്മാതിരി കാറ്റാ.
പറന്നുകൊണ്ടിരിക്കാൻ നിന്റെ ഒരു സ്ഥിതിയാണ്.
ഞാനും അതും കൂടി പറന്നു.
ചട്ടി വെച്ച് മെഴുക്ക് പുരട്ടി വെക്കട്ടെ കേട്ടാ. വഴുതിരിങ്ങ ഉരുളക്കിഴങ്ങ്
ആ, ചട്ടി ഒഴിച്ചു എന്നാ.
ചട്ടി വെച്ചു, ഒന്ന് ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ചു. ഉം.
കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതൊക്കെ എല്ലാവർക്കും വെക്കാനറിയാൻ വെക്കും, കാണിക്കണു മാത്രം കേട്ടോ.
ഉം.
എൻ്റെ ഒരു ചെറിയ സവാള അരിഞ്ഞതാണ്,
ഉം.
ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതല്ലേ നമുക്ക്
ഉം. കുറച്ചാ കറിവേപ്പിലയാ?
എല്ലാം കൂടി. എന്താ കാറ്റ് നോക്കി.
വല്ലാത്ത കാറ്റ്.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
മുളക് പൊടി തന്നെ ഇട്ടെ. കുത്തുമുളക് പൊടി ഉണ്ടാക്കിയില്ല.
വയ്യ.
അര ടീസ്പൂൺ മുളക് പൊടി, വഴുതിരിങ്ങ, ഉരുളക്കിഴങ്ങ്, ആവശ്യത്തിന് ഉപ്പ്.
ഉരുളക്കിഴങ്ങ്. ഇനി
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഉം.
നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വഴുതിരിങ്ങ ഓഫാക്കി ഓഫാക്കി. ചോറ് തരട്ടെ?
vellarikka morucurry ഇങ്ങനെയൊന്നും വെച്ച് നോക്കണം കേട്ടോ. നമ്മൾ വെള്ളരിക്കയിൽ തക്കാളി ഉള്ളിയൊന്നും ഇടാണ്ടല്ലേ മോരുകറി വെക്കുക,
മഞ്ഞപ്പൊടിയൊന്നും ഇടാ, ആ മഞ്ഞപ്പൊടിയില്ല, മുളക് പൊടിയിട്ടുണ്ട്,
പച്ചമുളകൊക്കെ അരച്ചിട്ട്. ഇങ്ങനെ ഒന്ന് വെച്ച് ഇത് വേറെ ടേസ്റ്റ്, supertasty,
സൂപ്പറാണ്. പിന്നെ മെഴുക്ക് പുരട്ടി,
ഉരുളക്കിഴങ്ങ്
വഴുതിരിങ്ങ, കറിവേപ്പില മെഴുക്ക് പുരട്ടി.
മെഴുക്ക് പുരട്ടി കൊണ്ടുവന്നു. vellarikka morucurry വേറെ ലെവലാണിത്. തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട്
കിടു കിടു.
ഹലോ,
ഇതുപോലെ ആരെങ്കിലും ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ടോ?
അതേപോലെ
സാധാരണ വെള്ളരിക്കയിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം,
ഇത് മൂത്ത വെള്ളരിക്കയ
ഉള്ളി തക്കാളി ഇട്ടിട്ട്
വെറൈറ്റി
മുളക് പൊടി.
supertasty. വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക.
അടിപൊളിയാണ്. പിന്നെ ഒരു സിമ്പിൾ ഉപ്പേരി
ഉപ്പേരി അല്ലേ, നാരങ്ങാച്ചാറ്. വാവ്.
അടിപൊളിയാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും പിന്നെ Bye
എല്ലാവർക്കും ടാറ്റ.
Bye bye.
Bye.